രാജ്യത്തിനകത്ത് സംഭവിച്ച നാശനഷ്ടങ്ങളൊക്കെ നികത്തി ഇന്ത്യക്കെതിരെ പോരാടാൻ രഹസ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് പാകിസ്ഥാൻ. 4 ദിവസത്തെ ചെറു യുദ്ധത്തിനിടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിട്ട് 6 മാസത്തിലധികം പിന്നിടുമ്പോൾ പാകിസ്ഥാൻ അതൊന്നും കാര്യമാക്കാതെ ഏത് രീതിയിലും തിരിച്ചടിക്കുമെന്ന ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. മാത്രമല്ല, നാശനഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ ഇപ്പോഴും. സൈമണിന്റെ എക്സിലെ സമീപകാല പോസ്റ്റുകൾ അനുസരിച്ച് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യൻ സേന ലക്ഷ്യമിട്ട സ്ഥലങ്ങളിലൊന്നായ റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസിൽ പാകിസ്ഥാൻ ഒരു പുതിയ കേന്ദ്രത്തിന്റെ പണി ആരംഭിച്ചതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിൽ ഉപഗ്രഹ ചിത്രങ്ങളും കാണിക്കുന്നുണ്ട്. 2025 മെയ് മാസത്തിലെ സംഘർഷത്തിനിടെ ഇന്ത്യ ലക്ഷ്യമിട്ട സ്ഥലമായ നൂർഖാൻ എയർബേസിൽ പാകിസ്ഥാൻ ഒരു പുതിയ കേന്ദ്രം നിർമ്മിച്ചതായി തോന്നുന്നു. ഡാമിയൻ സൈമൺ നവംബർ 16-ന് എക്സിൽ പോസ്റ്റ് ചെയ്തു. വടക്കൻ സിന്ധിലെ ജേക്കബാബാദ് എയർബേസിൽ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്ന ഹാങ്ങറിൽ ഇപ്പോഴും അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. അതിന്റെ മേൽക്കൂര ഘട്ടം ഘട്ടമായി പൊളിച്ചു മാറ്റി. പൂർണ്ണമായ പുനർനിർമ്മാണത്തിന് മുൻപ് ആന്തരിക നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനാണ് ഇത് ചെയ്യുന്നതെന്നും സൈമൺ അവകാശപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലെ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് 2025 മെയ് മാസത്തിലെ സംഘർഷത്തിനിടെ ഇന്ത്യ ലക്ഷ്യമിട്ട പാകിസ്ഥാനിലെ ജേക്കബാബാദ് എയർബേസിലെ ഹാങ്ങറിന്റെ മേൽക്കൂര ഘട്ടം ഘട്ടമായി പൊളിച്ചുമാറ്റി. ഘടന നന്നാക്കുന്നതിന് മുൻപ് ആന്തരിക നാശനഷ്ട പരിശോധനകൾ തുടരുന്നതിനാണ് ഇത്. ഡാമിയൻ സൈമൺ നവംബർ 15-ന് എക്സിൽ പോസ്റ്റ് ചെയ്തതാണ്. റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസിനും വടക്കൻ സിന്ധിലെ ജേക്കബാബാദ് എയർബേസിനും പുറമെ പാകിസ്ഥാനിലെ മിലിറ്ററി സ്ഥാപനങ്ങളായ മുരിദ്, റഫീഖി, മുഷാഫ്, ഫോളാരി, ഖാദ്രിം, സിയാൽഖോട്ട്, സുഖൂർ എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ എയർഫോഴ്സ് ബേസുകൾ ഉൾപ്പെടെ 10 സൈനിക കേന്ദ്രങ്ങളെയാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ടത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്കും സാധാരണ ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു ഇത്. പാകിസ്ഥാൻ പ്രകോപനമില്ലാത്ത ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്ന് വളരെ കനത്തതും നിലനിർത്താൻ കഴിയാത്തതുമായ നഷ്ടങ്ങൾ നേരിട്ടതായും കരയിലും വ്യോമമാർഗവും നഷ്ടങ്ങൾ സംഭവിച്ചതായും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് മെയ് മാസത്തിൽ പറഞ്ഞിരുന്നു. റാവൽപിണ്ടിക്ക് സമീപമുള്ള ചകലാലയിലെ നൂർഖാൻ എയർബേസിലെ ആക്രമണം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇത് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം നിരീക്ഷിക്കുന്ന സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷന്റെ ആസ്ഥാനത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആക്രമണങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നൂർഖാൻ എയർബേസ് ഉൾപ്പെടെയുള്ള പ്രധാന സൈനിക കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ മിസൈലുകൾ പതിച്ചതായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സമ്മതിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾ അദ്ദേഹം സ്ഥിരീകരിച്ചു. ഏപ്രിൽ പാകിസ്ഥാൻ പിന്തുണച്ച പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ സൈന്യം പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിരുന്നു. പ്രധാന എയർബേസുകളും തന്ത്രപരമായ കേന്ദ്രങ്ങളും നിർവീര്യമാക്കാനും പാകിസ്ഥാന്റെ തുടർ ആക്രമണങ്ങൾ നടത്താനുള്ള ശേഷി കുറയ്ക്കാനും വേണ്ടിയാണ് ഈ ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടത്.
ശ്രദ്ധേയമായി 2025 മെയ് മാസത്തിൽ കിരാന കുന്നുകളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ആഘാതം കാണിക്കുന്നതാണെന്ന് അവകാശപ്പെട്ട് ജൂലൈയിൽ പാകിസ്ഥാനിലെ സർഗോധ മേഖലയുടെ ഗൂഗിൾ എർത്ത് ചിത്രം ഡാമിയൻ സൈമൺ പങ്കുവച്ചിരുന്നു. ഒരു ജിയോ ഇന്റലിജൻസ് ഗവേഷകനും ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വിദഗ്ധനുമായ ഡാമിയൻ സൈമൺ, ഇദ്ദേഹം the Intel ലാബിലെ പ്രവർത്തനങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. സംഘർഷ മേഖലകളിലെ, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ മേഖലയിലെ അവകാശവാദങ്ങൾ സ്ഥിരീകരിക്കുന്നതിനോ നിരാകരിക്കുന്നതിനോ വേണ്ടി ഉപഗ്രഹ ചിത്രങ്ങളും പൊതുവായി ലഭ്യമായ ഡേറ്റയും വിശകലനം ചെയ്യുന്നതിൽ അദ്ദേഹം പരക്കെ അംഗീകരിക്കപ്പെട്ട വ്യക്തിയാണ്. പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക സാധാരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടതിനു ശേഷം കൃത്യമായ ആയുധങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ആഴത്തിലുള്ള 11 സൈനിക കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് കിരാന ഹിൽസിലെ പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം കേന്ദ്രത്തിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത SOSINT വിദഗ്ധനായ ഡാമിയൻ സൈമന്റെ റിപ്പോർട്ടാണ് ഇത് വിശ്വസനീയമാക്കുന്നത്. News desk, Karma News.